നമ്മളെ വീടിന്റെ മുന്നിലെ തോട്ടിൽ വെള്ളം കയറിയിട്ടാ ഉള്ളത്. തോടും വയലും എല്ലാം ഇപ്പൊ ഒരേ ലെവലിൽ എത്തിയിട്ടാ ഉള്ളത്. പെരും മഴ. കംപ്ലീറ്റ് വെള്ളം കയറിയിട്ടാ ഉള്ളത്. എന്നെല്ലാം കുത്തി നോക്കിയാ. തോടെല്ലാം നിറഞ്ഞ് പാലത്തിന്റെ ലെവലിൽ വെള്ളം വന്നതാ. അപ്പുറത്തേക്കൊന്നും പോകാൻ കഴിയില്ല. അപ്പുറം പോയിട്ടുണ്ടെങ്കിൽ ഒലിച്ചു പോക്കാൻ ഉണ്ടാവുക. വെള്ളത്തിലിറങ്ങണ്ട. എടാ മുള്ളൻകൊല്ലി വേല വേലായിട്ട് നടക്കുന്ന ഒറ്റ നീന്തലപ്പുറത്തേക്ക്. തോടെല്ലാം കമിഞ്ഞു മറിയുന്നു. നന്ദു അങ്ങോട്ടൊന്നും പോണ്ടേ, വീണിട്ടുണ്ടെ പിന്നെ നോക്കണ്ട. ആ പേടിയാണ് ഇങ്ങോട്ട് പോന്നേ.
കണ്ടെല്ലാം നോക്കണോ? അയാളങ്ങ് പോയിനാ?
നമ്മളെ അയാന്റെ വീടാണ് അപ്പുറം. ആളെ വെള്ളം കൂടി വെള്ളം കയറിയാമോ? ഇവിടെ തോട്ടിൽ മാത്രമേ ആഴമുള്ളൂ. എന്താ ഈ തോടാണ് നല്ല ആഴ ആഴമുള്ളൂ. ബാക്കിയുള്ള സ്ഥലത്തെല്ലാം വെള്ളം കയറിയിട്ട് ഉള്ള ഇതാണ്. അങ്ങനെ ഒഴുക്കോ കാര്യങ്ങളൊന്നുമില്ല.